ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചിക്കൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഒരു മീഡിയം സൈസ് ചിക്കൻ എടുത്ത് കട്ട് ചെയ്ത് വെള്ളം നന്നായി കഴുകി വെള്ളം വാർന്നതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ 3 മീഡിയം സൈസ് ഉള്ളിയാണ് എടുക്കുന്നത്. ഇത് നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നീളത്തിന് തന്നെ അരിഞ്ഞെടുക്കുക കേട്ടോ. നീളത്തിനായാലും കുഴപ്പമില്ല, നീളത്തിനാകുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് നീളത്തിന് അരിഞ്ഞെടുക്കാന്ന് പറയുന്നത്. ഇനി ഇതാ ഒരു കൈ വെച്ച് നന്നായിട്ട് ഞെരടി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു 10-20 അണ്ടിപ്പരിപ്പ് വേണം. ഒരു 10 മിനിറ്റ് വെള്ളമൊഴിച്ച് ഇത് കുതിർത്തി വെക്കുക. അപ്പോൾ ഞാനിതാ ഒരു ബൗളിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളമൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഉള്ളി പൊരിച്ചെടുക്കണം. അപ്പോൾ സ്റ്റൗ കത്തിച്ച് ചീനച്ചട്ടി വെച്ച് കൊടുത്ത് ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയുണ്ട്. അപ്പോൾ അത് നന്നായി ചൂടായതിന് ശേഷം കട്ട് ചെയ്ത ഉള്ളി ഉണ്ടല്ലോ, അത് നമുക്ക് പൊരിച്ചെടുക്കണം. അത് നമ്മൾ നെയ്ച്ചോറെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി പൊരിച്ചെടുക്കില്ലേ, അതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം, നല്ല രീതിക്ക് തന്നെ പൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ 2 ട്രിപ്പായിട്ടാണ് ഞാൻ ഉള്ളി പൊരിച്ചെടുക്കുന്നത്. പിന്നില്ലേ ഈ ഒരു ചീനച്ചട്ടി ഉണ്ടല്ലോ, ഞാൻ പിന്നെ ഇതൊന്ന് വാങ്ങിച്ച ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടിപൊളി ചീനച്ചട്ടിയാണ് കേട്ടോ. നമുക്ക് ഫ്രൈ ചെയ്യാനും അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, എങ്കിൽ കൂടിയും നമുക്ക് ഫ്രൈ ചെയ്യാനെല്ലാം നല്ലൊരു സാധനമാണിത് കേട്ടോ. കാസ്റ്റ് അയണാണ്. അപ്പോൾ ഉള്ളി നമുക്കൊരു ട്രിപ്പ് പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മേക്ക് ചെയ്യുന്ന രീതി ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. ഈ ഒരു ചീനിച്ചട്ടി നമ്മൾ പുതിയത് വാങ്ങിച്ചിട്ടാകുമ്പം എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള പുതിയൊരു മെത്തേഡാണ്. എൻ്റെ അമ്മായി പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഇതാ ഉള്ളി പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ട്രിപ്പും കൂടിയിട്ട് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. ഉള്ളി നമ്മൾ എപ്പോൾ ഉള്ളി പിന്നെ ഫ്രൈ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ വെളിച്ചെണ്ണ നന്നായി ചൂടാണ് കേട്ടോ. ഇനി വെളിച്ചെണ്ണയിലല്ല, നിങ്ങൾ വേറെ ഏത് ഓയിലായാലും കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഉള്ളി പിന്നെ നമുക്കിത് ഒന്നും കൂടി പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാനത് 2 ട്രിപ്പായിട്ട് നമ്മളെ 3 ഉള്ളി പൊരിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കുറേ കളയണ്ടെന്ന് വിചാരിച്ചു, ഒരു ട്രിപ്പ് മതി. പക്ഷേ എന്നാലും നമുക്ക് ആ വെളിച്ചെണ്ണ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനത് അതിന് ഒരു വലിയ കഷ്ണം ഇഞ്ചി മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിതാ 7 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് പച്ചമുളക് ഇട്ട് കൊടുത്തോ. പിന്നെ മല്ലിയില, പുതിനയില, പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു ചെറിയ സ്പൂണ് പിന്നെ വെളുത്തുള്ളി പേസ്റ്റാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ഒരു ചെറിയ സ്പൂണ് പിന്നെ ഇതും കൂടി ഇട്ട് കൊടുക്കണം, ലാസ്റ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളം കളഞ്ഞതിന് ശേഷം ആ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കനിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ട് കുഴച്ച് നല്ല കൈ വെച്ചിട്ടാണ് നമുക്കിത് മിക്സ് ചെയ്തിട്ട് വെക്കണം. നമുക്കിത് പിന്നെ ഈ ചിക്കൻ്റെ കൂടെ നന്നായിട്ട് യോജിക്കണമല്ലോ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നിങ്ങൾ ചെയ്യണം കേട്ടോ. ഞാൻ സ്പാച്ചിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇതൊരു ജാറിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച അണ്ടിപ്പരിപ്പും പൊരിച്ച ഉള്ളിയും കൂടി മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അര കപ്പ് തൈര്, പുളിയില്ലാത്ത തൈരായിരിക്കും നല്ലത്. പിന്നെ ഒരു സ്പൂണ് ജീരകം, പിന്നെ ഒരു സ്പൂണ് കുരുമുളക്, പിന്നെ ചിക്കൻ സ്റ്റോക്കാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചിക്കൻ സ്റ്റോക്കും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് നമുക്ക് നല്ല രീതിക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ചിക്കനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനിതൊന്ന് ചുമ്മാ ഒന്ന് എൻ്റെ ഒരു രീതിക്ക് ഉണ്ടാക്കി നോക്കിയതാണ്, പക്ഷെ അടിപൊളി സംഭവമാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങളെന്തായാലും ഇത് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇനി നമുക്ക് അതും കൂടി ഇതിൽ പിന്നെ ഇട്ടിട്ട് നല്ലതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കൈവച്ചിട്ട് തന്നെ ചെയ്താൽ മതി കേട്ടോ. ഞാൻ പിന്നെ ഇപ്പോൾ പറയുന്നൊരു കാര്യം, വീട് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ സ്പാച്ചിൽ വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ ഇത് ഒരു അത്യാവശ്യം നല്ല പിന്നെ ഗ്രേവി പോലെ ആയിട്ടുണ്ട്. നമുക്കിതൊരു അരമണിക്കൂർ പിന്നെ ഇത് റെഡിയാക്കി വെക്കാം. ആ മിക്സിയിലെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, എന്തായാലും അത്യാവശ്യം ഗ്രേവി ഇതിൽ തന്നെ ആയിട്ടുണ്ട്. പിന്നെ ഇനി ഇതൊരു അരമണിക്കൂർ നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ചെയ്യുന്നത് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഓയിൽ തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ബട്ടർ ഇട്ട് കൊടുത്താൽ മതി. അതിലേക്ക് സ്പൈസസ്, ഏലക്കായ്, കറുവപ്പട്ട, കറാമ്പ് എല്ലാം ഇട്ട് കൊടുത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അത് ഇത് പിന്നെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം.
നന്നായിട്ട് മിക്സാക്കി അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് ഒരു 10 മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഞാൻ പിന്നെ മാഗ്നേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മൾ ഓൾറെഡി എല്ലാ മസാല ഇട്ട് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇതാ പിന്നെ കറി ഏകദേശം റെഡിയായി തന്നെ പറയാം. കുറച്ചും കൂടി വേവാനുണ്ട്. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റും കൂടി ഇത് വേവിക്കാം. അപ്പോൾ ഇതാ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ചിക്കൻ്റെ ആ കറി ഏകദേശം ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞാനൊരു അര കപ്പ് ഫ്രഷ് ക്രീമും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളടുത്ത് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തതാണ്. ഫ്രഷ് ക്രീമാണ് പിന്നെ അമൂല്യമാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമുക്ക് തിളച്ചതിന് ശേഷം ഒരു സ്പൂണ് ഗരം മസാല പൗഡറും കൂടി ഇട്ട് കൊടുത്ത് മല്ലിയിലയും തൂവി ഇട്ട് കൊടുത്ത് ഏകദേശം നമ്മൾ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, bye.